കോൺഗ്രസിലെ സി.കെ. ഹാരിസ് പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാവും. ആനമങ്ങാട് ഡിവിഷനിൽ നിന്നും 1444 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് വിജയിച്ചാണ് സി.കെ. ഹാരിസ് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്.
പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണം ഇനി യുവ നേതൃനിര നയിക്കും. കോൺഗ്രസിലെ സി.കെ. ഹാരിസ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റാവും. നിലവിൽ ഡിസിസി ജനറൽ സെക്രട്ടറിയാണ് സി.കെ. ഹാരിസ്. യൂത്ത് കോൺഗ്രസ് പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം പ്രസിഡന്റ്, മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നീ നിലകളിലെല്ലാം ഹാരിസ് പ്രവർത്തിച്ചിട്ടുണ്ട്. ആനമങ്ങാട് പാലോളിപ്പറമ്പ് സ്വദേശിയാണ്. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ നാല് വാർഡുകളും താഴേക്കോട് ഗ്രാമപഞ്ചായത്തിലെ ആറ് വാർഡുകളും ഉൾപ്പെട്ട ആനമങ്ങാട് ഡിവിഷനെയാണ് സി.കെ. ഹാരിസ് പ്രതിനിധീകരിക്കുന്നത്. വലമ്പൂർ ഡിവിഷനിൽ നിന്നും വിജയിച്ച മുസ്ലിം ലീഗിലെ നജ്മ തബ്ഷീറയാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റാവുക. ഇരുവരും ചുമതലയേൽക്കുന്നതോടെ യുവസാരഥികളുടെ നേതൃത്വത്തിലായിരിക്കും ഇനി പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണം.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.